ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു വരി, ഒരു അത്ഭുത മന്ത്രമാണ് പറഞ്ഞു തരുന്നത്, വരാഹമൂർത്തിയുടെ. അപ്പോൾ ഇതുകൊണ്ടുള്ള രണ്ട് പ്രയോഗങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, പണത്തെ ആകർഷിച്ചു കൊണ്ടുവരും, അല്ലെ ധനത്തെ ആകർഷിക്കും, അല്ലെ ഭൂമി, ധനം, സമ്പത്ത് ഇതിനൊക്കെ ആകർഷിക്കും ഈ മന്ത്രം. ഈ പറയുന്ന ഒരു വരി, അതായത് ഒരു വരി എന്ന് പറഞ്ഞാൽ അതൊരു വരിയായിട്ട് കണ്ട് ജപിക്കണം. രണ്ട് വരിയുണ്ട്, ഒറ്റ വരിയായിട്ട് മനസ്സിൽ കണ്ട് ഒന്നിച്ചങ്ങ് ജപിച്ചാൽ മതി. അതാണ് അതിൻ്റെ രഹസ്യം. അപ്പോൾ ഇത് ജപിച്ചാൽ പണത്തെ ആകർഷിക്കും, ആകർഷിച്ചു കൊണ്ടുവരും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, ഭൂമി ദോഷം, വാസ്തുദോഷം, അതുപോലെ ഭൂമിയിലുള്ള എല്ലാവിധ ദോഷങ്ങളും ഗ്രഹപ്പഴകളും ആ വീട്ടിലെ ഗ്രഹപ്പഴകളും എല്ലാം മാറ്റിത്തരും. അതിന് ചെറിയ ഒരു വെള്ളക്കല്ല്, നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന ചെറിയ വെള്ളക്കല്ലില്ലേ, ആ കല്ല് കൊണ്ടൊരു പ്രയോഗമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. ഞാൻ അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന, ചെയ്താൽ ഗുണമുണ്ടാകുന്ന അങ്ങനെയുള്ള ഈശ്വരീയമായ നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം വരാഹമാണ് കേട്ടോ, വരാഹിയല്ല, വരാഹമൂർത്തി, ഭഗവാൻ നാരായണൻ്റെ തന്നെ അവതാരമാണ്. അപ്പം അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് വിദ്യകളാണ് പറയുന്നത്. അപ്പോൾ ഇത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഈ പറയുന്ന ഈ ഒരു മന്ത്രം ഞാൻ ഈ പറയുന്ന രീതിയിൽ ജപിച്ച് പല ഗുരുക്കന്മാരും പല രീതിയിൽ ഇത് പ്രയോഗിക്കാം. അപ്പം എനിക്ക് കിട്ടിയ അറിവ് വെച്ച്, അല്ലെ ഞാൻ പറഞ്ഞു കൊടുത്ത രീതിയിൽ ചെയ്ത ആൾക്ക് ഒരു 2 ലക്ഷം രൂപ ഒരു ഭൂമി സംബന്ധമായ കാര്യത്തിന് ഒരാൾ വെറുതെ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. ഈ ഒരു മന്ത്രം ഞാൻ പറഞ്ഞ രീതിയിൽ ജപിച്ചതാണ്. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞുള്ള അനുഭവം പറഞ്ഞു അത്ഭുതകരമായ ഒരു അനുഭവമായിരുന്നു. ഇപ്പം എന്ന് കരുതി ഇപ്പം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഒരു വഴി തുറന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ ധനത്തെ ആകർഷിക്കുന്നത് പക്ഷെ വിശ്വാസത്തോടു കൂടി ചെയ്യണം. ഞാൻ ഈ ദീപത്തിൻ്റെ മുന്നിൽ ചെയ്യാവുന്ന വിദ്യ പറഞ്ഞു തരുന്നത്. പലരും പല രീതിയിലുള്ള പ്രയോഗങ്ങളുണ്ട്. ഞാൻ നല്ല രീതിയിലുള്ള വിളക്കിൻ്റെ മുന്നിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതാണ്. ശരിയായിട്ട് വിശ്വാസത്തോടുകൂടി ചെയ്യണമെന്ന് മാത്രം. പിന്നെ ചെറിയ ഈ വെള്ളക്കല്ലുകൊണ്ടുള്ള ഒരു ചെറിയ വിദ്യയും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പം ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇത് മൂന്നുമാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ളത് വാട്സപ്പ് ഇടുക. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല, കാരണം എന്തോരം മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ കൊടുക്കും, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളും നല്ല വഴിപാടുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അതൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴും വർക്കിൽ തന്നെയായിരിക്കും. മുൻഗണനാക്രമത്തിലാണ് വർക്ക് എടുക്കുന്നത്. ഡേറ്റ് ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ, കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കത്തുള്ളൂ. നമ്മൾ ചെയ്യുന്ന ഒരു മനസ്സിന് തൃപ്തിയായിട്ട് ചെയ്ത് കൊടുക്കാനാണ് എൻ്റെ ഒരു രീതി. പിന്നെ ക്രിയാകുണ്ടലി, പ്രാണായാമം, ശിവവിദ്യ, അങ്ങനെ എനിക്ക് എൻ്റേതായ രീതികളും കാര്യങ്ങളും ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മിക്കവാറും എപ്പോഴും ഒരു ഫ്രീ ആകാറില്ല. അപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നില പറഞ്ഞതാണ്. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ മന്ത്രം, ഞാൻ ആ വരാഹമൂർത്തിയുടെ മന്ത്രം പറഞ്ഞു തരാം. ആ മന്ത്രം നിങ്ങൾ വിളക്ക് തെളിയിക്കുമ്പം വിളക്കിൻ്റെ മുന്നിൽ നിന്ന് കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി, അതായത് പൂർണ്ണ ഭക്തിയോടെ നിങ്ങൾ ഭഗവാൻ നാരായണനെ വിഷ്ണുവിനെ എങ്ങനെയാണോ കാണുന്നത് ആ രീതിയിൽ വരാഹമൂർത്തിയെ സങ്കല്പിച്ച് ജപിക്കണം. കേട്ടല്ലോ, ഭഗവാൻ നാരായണൻ്റെ അവതാരം തന്നെയാണ് വരാഹമൂർത്തി. അപ്പം ഭഗവാനെ എങ്ങനെയാണോ നിങ്ങൾ മനസ്സിൽ എത്ര ഭക്തിയോടെയാണോ, എത്ര വിശ്വാസത്തോടാണോ, എത്ര ആ ഒരു ഭഗവാനെ എന്നുള്ള മനഃശുദ്ധിയോടുകൂടിയാണോ പ്രാർത്ഥിക്കുന്നത്, അതേപോലെ തന്നെ വരാഹമൂർത്തിയെ, വിഷ്ണുവിൻ്റെ അവതാരമായ വരാഹമൂർത്തിയെയും അതേ മനസ്സോടുകൂടി അതേ ഭക്തിയോടുകൂടി വേണം നിങ്ങൾ വിളക്ക് തെളിയിക്കുമ്പോൾ വിളക്കിൻ്റെ കിഴക്ക് തിരിയെ നോക്കി, കിഴക്ക് ദിക്കിലെ തിരിയെ നോക്കി ഇത് ജപിക്കണം. വാ കൊണ്ട് തന്നെ ജപിക്കണം. അങ്ങനെ ജപിച്ചവർക്ക് ആ ബലം ഉണ്ടായത്. ഓം നമോ ഭഗവതേ വരാഹരൂപായ പുർ ഭുവസ്വപതയേ ഭൂപതിത്വം മേ ദേഹി ദദാപയ സ്വാഹ. വീഡിയോയുടെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടാം, അത് നോക്കിയിട്ട് നിങ്ങൾ ജപിക്കുക. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം നമോ ഭഗവതേ വരാഹരൂപായ പുർ ഭുവസ്വപതയേ ഭൂപതിത്വം മേ ദേഹി ദദാപയ സ്വാഹ. അപ്പോൾ അത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടുന്നതും കൂടെ നോക്കി, ഞാൻ എഴുതിയിടും, അതുകൂടെ നോക്കിയിട്ട് നിങ്ങൾ ജപിക്കണം. അപ്പോൾ ഇത് വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി നിങ്ങൾക്ക് ഒരു 3 തവണ ജപിച്ചാലും മതി. ഇതൊക്കെ ഞാൻ വലിയ ഉപാസനയായിട്ട് ചെയ്യുന്ന കാര്യമൊന്നുമല്ല ഈ പറയുന്നത്. ഏതൊരു സാധാരണക്കാരനും പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ലളിതമായിട്ട് സ്വാത്വിക ചിന്തയോടുകൂടി ചെയ്യാവുന്ന വിദ്യകളാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അതെപ്പോഴും നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ്. ഒരു 3 തവണ ജപിച്ചാലും മതി. പക്ഷെ ജപിക്കുമ്പം ഭഗവാനുള്ള ആ ഭക്തി നിങ്ങളിൽ നിറഞ്ഞു നിൽക്കണം. ഈ മന്ത്രം ജപിക്കുമ്പോൾ, ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പും പിമ്പും ഓം നമോ നാരായണായ 3 തവണ ജപിച്ചിരിക്കണം. ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്. ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം 3 തവണ ജപിച്ചിരിക്കണം. ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പും പിമ്പും. മനസ്സിലാകുന്നുണ്ടോ? ഇത് ദിവസവും രാവിലെ നിങ്ങൾക്ക് ജപിക്കാം. ഭൂമിയില്ലാത്തവർക്ക് ഭൂമി ഉണ്ടാകാനും സമ്പത്തിനെ ധനത്തെ ആകർഷിച്ചു കൊണ്ടുവരാനും ആ ദുരിതങ്ങൾ മാറുവാനും വീട്ടിലെ പ്രതിസന്ധികളെ കലഹങ്ങളെ പ്രശ്നങ്ങളെ ഒക്കെ മാറാനും ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ എന്താണേലും അത് നമുക്ക് ദോഷം വരാത്ത രീതിയിൽ അതെല്ലാം തിരിച്ച് എവിടുന്ന് വന്ന് അങ്ങോട്ട് തിരിച്ചു പോകും. അതാണ് വരാഹമൂർത്തിക്കൊന്നും എതിരില്ല, ഒരു ശത്രുദോഷങ്ങളും ഏൽക്കില്ല. ശത്രുദോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവർത്തനം, നമ്മളുടെ തടസ്സങ്ങൾ, അല്ലെ നമ്മളുടെ തന്നെ ഉണ്ടാകുന്ന മനസ്സ് നമ്മളുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ, അതാ ഞാൻ ഉദ്ദേശിച്ച പ്രവൃത്തി, നമുക്കൊരു പ്രവൃത്തി ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെ വരാഹമൂർത്തി പെട്ടെന്ന് മാറ്റിത്തരും. നമ്മുടെ എല്ലാ തടസ്സങ്ങളെയും മാറ്റിത്തരും. അതാണ് ഞാൻ ശത്രുദോഷമെന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ആരും അവർ ഇവരൊക്കെ അത് ചെയ്തു ഇത് ചെയ്തു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. നമുക്കെതിരെ വരുന്ന അതിനെ നമ്മുടെ പ്രവർത്തനങ്ങളെ എന്ത് തടസ്സപ്പെടുത്തി നിൽക്കുന്നോ അതിനെ വരാഹമൂർത്തി ആ തടസ്സങ്ങളെയൊക്കെ മാറ്റി നമുക്ക് എല്ലാ കാര്യവും ഭംഗിയായിട്ട് ചെയ്യാനും ഉള്ള അനുഗ്രഹവും ശക്തിയും സംരക്ഷണവും നൽകുമെന്നുള്ളതാണ്. ഇനിയും ഈ ചെറിയ കല്ലുകൊണ്ടുള്ള പ്രയോഗം പറഞ്ഞുതരാം. അതായത് നിങ്ങളിതൊരു 3 മാസം ഈ വിളക്ക് തെളിയിക്കുമ്പോൾ രാവിലെ വിളക്കിൻ്റെ കിഴക്ക് തിരിയെ നോക്കി രാവിലെ മാത്രം ജപിച്ചാൽ മതി. ഈ മന്ത്രം 3 തവണ ജപിക്കുക. അങ്ങനെ ഒരു 3 മാസം ചെയ്യുക, ദിവസവും ചെയ്യുക. ഈ അതിന് ശേഷം നിങ്ങൾ ഒരു വ്യാഴാഴ്ച ദിവസം ഈ മന്ത്രം ജപിച്ച ശേഷം, അപ്പം ഇത് രാവിലെ വിളക്ക് കത്തിക്കുമ്പം ചെയ്യുക. ഇത് മന്ത്രം ജപിച്ച ശേഷം നിങ്ങൾ ഒരു ചെറിയ വെള്ളക്കല്ല്, ചെറിയ മതി, പറമ്പിലെ ഏതെങ്കിലും ഒരു വെള്ളക്കല്ല് എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് കഴുകണം. കഴുകിയിട്ട് നിങ്ങൾ ഈ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ആ കല്ല്, ആ വിളക്കിൻ്റെ മുന്നിൽ നിന്നുള്ള പ്രാർത്ഥന കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളക്കല്ല് നിങ്ങൾ വടക്കോട്ട് തിരിഞ്ഞു നിന്ന്, അതായത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, ഇപ്പം വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു, അവിടെ നിന്നുകൊണ്ട് തന്നെ വടക്കോട്ട് തിരിഞ്ഞ് ചെയ്യുക. വടക്കോട്ട് തിരിഞ്ഞു നിന്ന് വലത് കൈയുടെ ഉള്ളം കൈ വെള്ളക്കല്ല് ചുരുട്ടി പിടിച്ച്, ചെറിയ വെള്ളക്കല്ല് മതി, കഴുകിയിട്ട് വേണം കേട്ടോ, ചുരുട്ടി പിടിച്ച് ഈ മന്ത്രം വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ജപിക്കുക 3 തവണ. എന്നിട്ട് പിന്നെ നിങ്ങൾ ഈ നിങ്ങളുടെ വലത് കൈയിലെ കല്ല് നിങ്ങൾ നോക്കരുത്. എന്നിട്ട് നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയെ വന്നിട്ട് വടക്കോട്ട് തിരിഞ്ഞു നിന്നു ഈ കല്ല് വെറുതെ ആ മൂലയിലോട്ട് ഇടുക. ഇടുമ്പോൾ കണ്ണുകൊണ്ട് നോക്കാതെ ഇടുക, മന്ത്രം ഒന്നും ജപിക്കണ്ട. പിന്നെ ആ കല്ലിൽ നോക്കണ്ട, ഒന്നും നോക്കണ്ട, തിരിഞ്ഞ് നോക്കാതെ മിണ്ടാ ഉരിയാടാ ഒന്നും ചിന്തിക്കാതെ പോരുക, വേറെ കാര്യമൊന്നുമില്ല. ഇത് കഴിവതും ഒരു വെളുപ്പിനെ ഒരു 6 മണിക്ക്, കൃത്യം ഒരു 6 മണിക്കൊക്കെ ചെയ്യുവാണെന്ന് നല്ലതാണ്. അപ്പോൾ ഇതൊരു നല്ല കാര്യമാണ്. അതായത് നിങ്ങളുടെ ഭൂമിക്ക് സംരക്ഷണം നൽകുന്ന ആ ഭൂമിയിൽ എന്ത് ബാധാദോഷങ്ങളും എത്ര ശത്രുദോഷങ്ങളും എത്ര പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും ആ നിമിഷം നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ, അതായത് ഇത് നിങ്ങൾ ആ കല്ല് ജസ്റ്റ് ഒരു കല്ല് അവിടെ ഇടുന്നുള്ളൂ, അതിനകത്ത് വേറെ കുഴപ്പമൊന്നുമില്ല. വടക്കോട്ട് തിരിഞ്ഞു നിന്ന് തെക്ക് പടിഞ്ഞാറേ മൂല വന്ന് ജസ്റ്റ് ഇടുക, കണ്ണുകൊണ്ട് നോക്കാതെ ചുമ്മാ അങ്ങ് ഇട്ടാൽ മതി നിലത്തോട്ട്. ആ തെക്ക് പടിഞ്ഞാറേ മൂലയിലുള്ള അങ്ങോട്ട് ഇടുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, ആ കല്ലിനെ നോക്കണ്ട, പിന്നെ ആ കല്ലിനെ നോക്കാതെ തന്നെ തിരിഞ്ഞ് നടക്കുക, ഒന്നും ചിന്തിക്കണ്ട, അങ്ങ് മറന്നേക്കുക. അങ്ങനെ ചെയ്താൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഒരു ഫലവും കിട്ടത്തില്ല. മനസ്സിലായോ? ഞാൻ കല്ലിട്ടിട്ടു എന്നൊക്കെ അല്ലെ എന്തോ മാറ്റം ഉണ്ടാകുന്നത്, ഇങ്ങനെയൊക്കെ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാലേ സംശയമുള്ളൂ, ഫലം കിട്ടത്തില്ല, വെറുതെ സമയം കളയുന്നുള്ളൂ. ഇത് നമ്മൾ ആ മനസ്സടക്കത്തോടു കൂടി ചെയ്താൽ ആ ഭൂമിയിലെ ഏത് തരത്തിലുള്ള വാസ്തുദോഷങ്ങളായിക്കോട്ടെ, ബാധാദോഷങ്ങളായിക്കോട്ടെ, ശത്രുദോഷങ്ങളായിക്കോട്ടെ, ഗ്രഹപ്പിഴകളായിക്കോട്ടെ ഒക്കെ നിമിഷം കൊണ്ട് വിട്ടുമാറുമെന്നുള്ളതാണ്. അത്ര പവറാണ് വരാഹമൂർത്തിക്ക്. അപ്പോഴേ ഇത് ആ ഭക്തിയോടുകൂടി മനഃശുദ്ധിയോടുകൂടി എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ നല്ലത് വരണം, അല്ലെ നമുക്ക് എതിരെയുള്ള നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറണം, അത്രയും നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാതെ വേറൊന്നും നമ്മൾ നല്ല കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. നമുക്ക് ജീവിക്കാൻ ആവശ്യമായ സഹായങ്ങൾ വരാഹമൂർത്തി ചെയ്യണം, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. നമ്മൾ വേറെ ഒരു ദോഷമായ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. എല്ലാവരും ജീവിക്കണം, നമുക്കും ജീവിക്കണം, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ നല്ല ചിന്താഗതിയോടുകൂടി ഇത് ചെയ്യണം. അപ്പം ഇത് നാരായണൻ്റെ തന്നെ ഒരു അവതാരമാണല്ലോ വരാഹമൂർത്തി, ക്ഷിപ്ര അവതാരമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫലം കിട്ടുമെന്നുള്ളതാണ്. മാത്രമല്ല വരാഹമൂർത്തി എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് കാര്യസാധ്യം ഉണ്ടാകും, ക്ഷിപ്ര അവതാരമായതുകൊണ്ട് തന്നെ. അപ്പം ഈ വിശ്വാസത്തിൽ, ആ അചഞ്ചലമായ വിശ്വാസത്തിൽ, ആ ഭക്തിയിൽ, ആ നല്ലൊരു മനഃശുദ്ധിയോടുകൂടി ചെയ്താൽ അതിനൊക്കെ ഒരു ഫലങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പം അത് ഒരു അനുഭവം ഉണ്ടായതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതുപോലെ ചെയ്താൽ ഫലം ഉണ്ടാകും, അതുപോലെ ചെയ്താലേ ഫലം ഉണ്ടാകത്തില്ല. പക്ഷെ എന്തായാലും നല്ലത് മാത്രം ഉണ്ടാകത്തുള്ളൂ. കാരണം ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്, നമ്മളെ മനസ്സിൽ നന്മയോടുകൂടി പ്രാർത്ഥിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനെ ആ നിലയിൽ വിളക്കിൻ്റെ മുന്നിൽ, ദീപത്തിൻ്റെ മുന്നിലുള്ള വിദ്യ, അങ്ങനെയുള്ള നല്ല രീതിയിലുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അപ്പോൾ ഈ നല്ല ആ ഈശ്വരനെ സമർപ്പിച്ച് ചെയ്യുക, എല്ലാം നമ്മളെല്ലാവർക്കും നന്മ വരണമെന്ന് മാത്രം ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ആ തരാൻ വേണ്ടി ആ ദേവതയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക. നമ്മുടെ തടസ്സങ്ങൾ മാറാൻ, നമുക്ക് സമ്പത്ത് വരാൻ, അതൊക്കെ പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോഴിത് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. നിങ്ങളത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. അപ്പോൾ ഇത് ശരിക്കും ചെയ്യേണ്ടത് ഒന്നുകിൽ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ കറുത്ത പക്ഷ അഷ്ടമിയുടെ അന്ന് ചെയ്യുക. കറുത്ത പക്ഷ അഷ്ടമി എന്ന് പറഞ്ഞാൽ വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന അഷ്ടമി, അത് ഇപ്പോൾ വ്യാഴാഴ്ച ആകണമെന്നില്ല. അപ്പോൾ ഒന്നുകിൽ ഏതെങ്കിലും വ്യാഴാഴ്ചകൾ ചെയ്യാം, ഈ ചെറിയ കല്ലിൻ്റെ കാര്യമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന അഷ്ടമി എന്ന് വെച്ചാൽ വെളുത്തവാവ് കഴിഞ്ഞ് വരുന്നതാണ് കറുത്തപക്ഷ അഷ്ടമി. അഷ്ടമിയുടെ അന്ന് ചെയ്യാം. അന്നിപ്പോൾ ഏത് ദിവസമായാലും കുഴപ്പമില്ല. ഇങ്ങനെ ഇതിലേതെങ്കിലും ഒരു രീതിയിൽ ചെയ്യാം കേട്ടോ, അത് അവനവൻ്റെ ഇഷ്ടം പോലെ. 3 മാസം വരാഹമൂർത്തിയെ ആ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ച് ശേഷം വേണം അത് ചെയ്യാൻ. അപ്പോഴാണ് കൂടുതലൊരു ഐശ്വര്യങ്ങൾ വരാഹമൂർത്തിന് ഉണ്ടാകുന്നത്, വരാഹമൂർത്തിയുടെ നിങ്ങളിലേക്ക് വരുന്നത്. വരാഹമൂർത്തിയോട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ സമ്പത്ത്, ഐശ്വര്യം, ജ്ഞാനം, അനുഗ്രഹം ഇതൊക്കെ പ്രാർത്ഥിക്കുക, നല്ല കാര്യങ്ങൾ എല്ലാം പ്രാർത്ഥിക്കുക, ആ നല്ല മനസ്സോടുകൂടി ചിന്തിക്കുക. ആ നാരായണനെ നിങ്ങൾ എത്ര ഭക്തിയോട് കാണുന്നു, അതുപോലെ തന്നെ നാരായണൻ്റെ ക്ഷിപ്ര അവതാരത്തെയും അതേ ഭക്തിയോടെ അതേ ബഹുമാനത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക മനഃശുദ്ധിയോടുകൂടി. മനഃശുദ്ധി എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും നന്മ വരണം, ആ ഈശ്വരൻ നന്മയാണ്, ഈശ്വരനെ ആ ഒരു ചിന്തയോടുകൂടി. കാരണം ഈശ്വരീയമായ കാര്യങ്ങൾ ചെയ്യുമ്പം മറ്റുള്ളവരോട് ദേഷ്യം, അസൂയ, മറ്റുള്ളവരെ കുറിച്ച് ദോഷമായി ചിന്തിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ അത് പെട്ടെന്ന് ഫലം കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നല്ല ചിന്തയോടുകൂടി ഏതൊരു കാര്യം ചെയ്യാവുള്ളൂ പറഞ്ഞത്. കാരണം ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ആ ശുദ്ധമായ ബോധം തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ പുത്തൻകാവലമ്പലത്തിൽ രാവിലെ പോയി, വെള്ളിയാഴ്ചയായിരുന്നു. അവിടെ ചെന്നപ്പോൾ രാവിലെ മലപ്പുറത്തുനിന്ന് രണ്ട് ആളുകൾ അവിടെ വന്നിരുന്നു. ഞാൻ പറയുന്നത് പുത്തൻകാവിലമ്പലം എൻ്റെ ഓഫീസിൻ്റെ അടുത്തുള്ള പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രമാണ്. പുത്തൻകാവിലമ്പലം ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ പുത്തൻകാവിലമ്പലത്തെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ ഇട്ടിട്ടുണ്ട്, അവിടെ ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. എല്ലാം ഞാൻ എൻ്റെ ഓഫീസിനടുത്തുള്ള അമ്മയെക്കുറിച്ചാണ് പറയുന്നത്, പുത്തൻകാവിലമ്പലം. അപ്പോൾ അതെല്ലാം ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. അപ്പം ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും മിക്കവാറും സാധിക്കുമ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും പറ്റണമെന്നില്ല, പറ്റുമ്പോഴൊക്കെ പുത്തൻകാവിലമ്പലത്തിൽ വെള്ളിയാഴ്ച ഞാൻ പോകാറുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പം മലപ്പുറത്തു നിന്ന് രണ്ടാളുകൾ വന്നു. അപ്പോൾ അവർ എന്നെ അന്വേഷിച്ചു, എന്നെ കാണണം. അപ്പോൾ ഞാനവിടെ ആ സമയത്ത് അവിടെ ചെന്നു കണ്ടു, വലിയ സന്തോഷം. അപ്പോൾ അവർ വീഡിയോ കാണുന്നവരാണ്. അവർ ഞാൻ പറഞ്ഞ പുത്തൻകാവിലമ്മയുടെ ഒരു കാര്യം വീഡിയോയിൽ പറഞ്ഞ കാര്യം ചെയ്ത് അവരുടെ ഒരു കാര്യം സാധിച്ചു കിട്ടി. അതിന് ആറുനാഴി പായസം കഴിക്കാൻ വന്നതാണ്. വലിയ സന്തോഷം. അപ്പോൾ അവർ അത് കഴിഞ്ഞ് അവരുടെ ഞാൻ ആ കൈരേഖയും ഒക്കെ ഒന്ന് പരിശോധിച്ചു, ഗ്രഹനിലയും. അപ്പോഴേ അതിൽ ഒരാൾ അദ്ദേഹം അദ്ദേഹം പറഞ്ഞതാണ് കിണർ കുഴിക്കുന്ന ഒരു ജോലിയാണ്. അപ്പം കിണർ ഒരു കുഴിച്ച് ഒരുപാട് കുറേ താഴത്തിലേക്ക്, അദ്ദേഹം ഒരു കണക്ക് പറഞ്ഞാൽ ഇത്ര അടിയെന്ന് അങ്ങനെയാണ്ട് പറഞ്ഞത്, താഴത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ കിണർ ചെരിഞ്ഞു, അദ്ദേഹം അടിയിലായിപ്പോയി. ഒരു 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 മരണം മുന്നിൽ കാണുന്ന നിമിഷങ്ങൾ. അപ്പോൾ ഇദ്ദേഹം അവിടെ വന്നുകൊണ്ട് ദേവിയെ വിളിച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ അപ്പോൾ ഇദ്ദേഹത്തിന് ധൈര്യം ഉണ്ടായി. പക്ഷെ എങ്കിലും കുറച്ചു ഇദ്ദേഹത്തിന് അപകടം, ഇച്ചിരി ഒരു കാലിനൊക്കെ ഇച്ചിരി ഒരു അപകടം പറ്റി, അദ്ദേഹം രക്ഷപ്പെട്ടു. അത് അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള ദേവിയെ വിളിച്ചാണ് പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞ് അദ്ദേഹം കാലിന് ബുദ്ധിമുട്ടായിട്ട് 4 മാസം റെസ്റ്റ് എടുക്കാൻ വേണ്ടി, റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് എൻ്റെ വീഡിയോ കണ്ടു തുടങ്ങുന്നത്. അപ്പോഴാണ് ഞാൻ വീഡിയോ പറഞ്ഞ പല കാര്യങ്ങളും അദ്ദേഹം ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം പുത്തൻകാവിലമ്മയുടെ ഒരു കാര്യം പറഞ്ഞു, അറുനാഴി പായസം പറഞ്ഞു, അത് നേർന്നു. അത് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു തന്നിട്ടുണ്ട്, സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഞാനത് എത്രയോ വീഡിയോകളിൽ, ഒരുപാട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പുത്തൻകാവിലമ്മയെക്കുറിച്ച് എത്രയോ വീഡിയോകളിൽ അത് അമ്മയ്ക്ക് ചില ശക്തികളുണ്ട്, അതുകൊണ്ടാണ്. അപ്പം അദ്ദേഹം അത് നേർന്നു. എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കേട്ടാണ് നേർന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിനൊരു കാര്യം സാധിച്ചു കിട്ടി. അത് ഇവിടെ വന്ന് അറുനാഴിപ്പായസം ഇന്ന് കഴിക്കാൻ വന്നപ്പോഴാണ് എന്നെ കണ്ടത്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ കൈരേഖ ഒന്ന് പരിശോധിച്ചു. കൈരേഖ പരിശോധിച്ചപ്പോൾ ആ രേഖയിൽ കണ്ട ചില കാര്യങ്ങളിലൂടെ എൻ്റെ മനസ്സൊന്ന് പോയി. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വേണ്ട ചില പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തു.
അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ഒരാളും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെയും കൈരേഖ ഗ്രഹനില പരിശോധിച്ചു. കൈരേഖ പരിശോധിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈരേഖയിൽ, ഈ കൂടെ വന്ന ആളുടെ കൈരേഖയിൽ പരിശോധിച്ചപ്പോൾ ഒരു രേഖ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അപ്പോൾ ആ രേഖയുടെ ലക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ചക്ര വാഹനത്തിൽ നിന്ന് ചിലപ്പോൾ ഒരു അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, നിർബന്ധമില്ല, സാധ്യത, ശ്രദ്ധിച്ചാൽ ഒഴിവാക്കുക. കാരണം ഞാനിത്ര എത്രയോ രേഖകൾ പരിശോധിച്ചിരിക്കുന്നു, എത്രയോ ആളുകളുടെ, പതിനായിരക്കണക്കിന് ആളുകളുടെ, 10 വർഷത്തിലേറെയായി. അത് ചുമ്മാ പരിശോധിച്ച് പോവുകയല്ല, ഓരോന്നിലൂടെ എൻ്റെ മനസ്സ് മുഴുവനാണ് പോകുന്നത് ആ ഓരോ രേഖകളിലൂടെ. ഞാനൊരു രേഖ പരിശോധിക്കുമ്പോൾ ആരും എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് തന്നെ ഇല്ലാത്തത്. ഞാൻ വാട്സപ്പ് വഴിയാണ് ചെയ്യുന്നത്. അപ്പം ആ രേഖകളിലായിരിക്കും എൻ്റെ മനസ്സ്. അങ്ങനെ ആഴത്തിൽ, അതൊരു മെഡിറ്റേഷൻ പോലാണ്, അതൊരു തപസ് പോലെ. ഞാൻ ഇദ്ദേഹത്തിൻ്റെ കയ്യിലൊരു രേഖ കണ്ടു. അപ്പോൾ ആ രേഖയുടെ ലക്ഷണം 4 ചക്ര വാഹനം ശ്രദ്ധിക്കണം. ഈ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ല. അൺഎക്സ്പെക്റ്റഡായിട്ട് ചില അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, നിർബന്ധമില്ല, ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാം. അപ്പം ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പോൾ ഇത് ഈ രേഖയിലൂടെ വീണ്ടും എൻ്റെ മനസ്സ് പോയപ്പോൾ ഞാൻ ചോദിച്ചു, വണ്ടി ഇരുന്ന് ഉറങ്ങുന്ന സ്വഭാവം ഉണ്ടോ എന്ന് ചോദിച്ചു. ഇതേ ഓട്ടോ ഓടിക്കാന്ന് എന്നോട് ആദ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഓട്ടോയിൽ തന്നെ ആകണമെന്നില്ല, ഇനിയിപ്പോൾ ഒരു റെൻറ്റിനടുത്തൊരു കാറോ അല്ലെങ്കിൽ കാർ ഓട്ടോ പോയാലൊക്കെ ആകാം, അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഓട്ടോ തന്നെയാണ്. അപ്പോൾ ഓട്ടോ ഓടിക്കാൻ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ രേഖയുടെ ഒരു ലക്ഷണം 4 ചക്ര വാഹനം തന്നെ. അത് ഏത് ഓട്ടോ തന്നെ ആവണമല്ലോ. ഇപ്പം ഒരു കാറ് ഇത് ഓട്ടത്തിന് പോയാലും അല്ലെ ഒക്കെ എങ്ങനെയാകാം, ശ്രദ്ധിച്ചാൽ മതി, ഒഴിവാക്കാം, നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാൻ ഈ രേഖയുടെ ആഴത്തിൽ പോയപ്പം ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, വണ്ടി ഇരുന്ന് ഉറങ്ങുന്ന സ്വഭാവം ഉണ്ടോ എന്ന് ചോദിച്ചു. ആദ്യമായിട്ട് കാണുന്ന ഒരു മനുഷ്യനാണ്, ഉണ്ടെന്ന് പറഞ്ഞു. അതൊരു പ്രശ്നമാണെന്ന് പറഞ്ഞു, അങ്ങനെ ഒരു കുഴപ്പം എനിക്കുണ്ടെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഈ രേഖയെ നോക്കിയാണ് ഞാനത് ചോദിക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നൊരു മനുഷ്യൻ, അത് കറക്റ്റാണെന്ന് എനിക്കറിയാം, ഇനി ഇദ്ദേഹം തർക്കിച്ചാലും എനിക്കറിയാം അത്. അതായത് ആബ്സെൻറ്റ് മൈൻഡ് കൊണ്ട് ആണ് മിക്കവാറും അങ്ങനെയുള്ള ചെറിയ ഒരു അപകടങ്ങളൊക്കെ സാധിക്കുക. അതായത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആബ്സെൻറ്റ് മൈൻഡ് ഏതെങ്കിലും രീതിയിൽ ഉണ്ടാകുമ്പോഴാണ് അത് ഇദ്ദേഹത്തിൻ്റെ കൈരേഖ അനുസരിച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു ഉറക്കം ഉണ്ടാകുക, അല്ലെങ്കിൽ വണ്ടി ഇരുന്ന് ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോവുക, അല്ലെങ്കിൽ വണ്ടി ഇരുന്ന് ഉറങ്ങുന്ന സ്വഭാവം. ഞാൻ പറഞ്ഞു ഒരിക്കലും അത് ശ്രദ്ധിച്ചോണം, അത് പാടില്ല. അപ്പോൾ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ശ്രീരാമ ജയരാമ ജയ ജയ രാമ ശ്രീരാമ ജയം 3 തവണ ജപിക്കുക, ഓം നമോ നാരായണായ 3 തവണ ജപിക്കുക. ഞാൻ പറഞ്ഞത് ജപിച്ച് ഒരുപാട് പേര് പല അപകടങ്ങളിൽ നിന്ന്, വണ്ടി അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, ട്രെയിൻ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. പല വീഡിയോ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് അപകടങ്ങൾ വന്നു, ഒരുപാട് ആളുകൾ. അത് പണ്ട് എത്രയോ വീഡിയോയിൽ ഈ അനുഭവം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയും, ഒരു കുഴപ്പമില്ല, മന്ത്രം ജപിക്കുക, പിന്നെ വണ്ടി ഇരുന്ന് ഉറങ്ങരുത്, എപ്പം വണ്ടി ഓടിച്ചാലും നല്ല ബോധത്തോടെ ശ്രദ്ധിച്ച് ഓടിക്കുക, ഒരു കുഴപ്പമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത് വലിയൊരു തിരിച്ചറിവാണ്. ഇതാണ് ഹസ്തരേഖയും ജ്യോതിഷമൊക്കെ. അല്ലാതെ ചുമ്മാ എന്തെങ്കിലും കാര്യങ്ങൾ പഠിച്ച് പുസ്തകത്തിൽ വായിച്ച് പറയുന്നതൊന്നുമല്ല. ഒരാളുടെ ജീവിതം തിരുത്തി എഴുതാൻ പറ്റുന്ന, അയാൾക്ക് എന്ത് വേണോ അത് കൊടുക്കാൻ പറ്റുന്ന, അതാണ്. അപ്പം എനിക്ക് വലിയ സന്തോഷം തോന്നി. അപ്പം അങ്ങനെയുള്ള ഒരു ഇദ്ദേഹത്തിനോടൊരു കാര്യം പറഞ്ഞു കൊടുക്കാൻ പറ്റിയതിൽ, നല്ല തിരിച്ചറിവ് കൊടുക്കാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷം തോന്നി. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്കും ഇത്തരം അനുഭവങ്ങൾ പലതും മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിലും ഒക്കെ ഗുണം ചെയ്യും. ഒരു പയ്യൻ്റെ കാര്യം നോക്കാൻ വേണ്ടി ഒരു അമ്മ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നു. അപ്പം ഞാൻ ആ പയ്യൻ്റെ ഗ്രഹനില, അവരുടെ അച്ഛൻ്റെ ഗ്രഹനില, അമ്മയുടെ ഗ്രഹനില എല്ലാം കൂടെ നോക്കിയപ്പോൾ അച്ഛൻ പൂരമാണ്, മകൻ്റെ നാള് കാർത്തിക. അത് ഗ്രഹനിലയും കൂടെ വെച്ചു, നാൾ വെച്ച് മാത്രമല്ല. അപ്പോൾ ഇതെല്ലാം ഗ്രഹനില തമ്മിൽ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പയ്യൻ ഒരു കുറച്ച് നാളത്തേക്ക് നിങ്ങളുടെ ബന്ധുക്ക വീട്ടിൽ എവിടെയെങ്കിലും നിർത്തി പഠിപ്പിക്കുക. അപ്പോൾ ഈ പയ്യൻ നല്ലതായിട്ട് പഠിക്കുന്ന പയ്യനാണ്. അപ്പോൾ ഇവരുടെ വീട്ടിലെന്നും പ്രശ്നമാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഇപ്പോൾ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ് ഈ ചെറുക്കൻ ചിലപ്പം അച്ഛനെ പിടിച്ച് തള്ളുവോ, അച്ഛൻ പിടിച്ച് തള്ളുവോ, ഇങ്ങനെ ഒരു കയ്യബദ്ധം ഉണ്ടായിപ്പോയി കഴിഞ്ഞാൽ ചെറുക്കൻ്റെ ഭാവി പോവും. അപ്പം ആ ഗ്രഹനിലയിൽ നിന്ന് എനിക്കൊരു അങ്ങനെ ഒരു സാധ്യത തോന്നിയിട്ട് ഞാൻ പറഞ്ഞു, ഒരു ഇത്ര നാളത്തേക്ക് ഈ പയ്യനെ വേറെ എവിടത്തെങ്കിലും നിർത്തി പഠിപ്പിക്കുക. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആ ഒരു ഗ്രഹനില നോക്കിയിട്ട് ഒരു ഇത്ര കാലഘട്ടം എന്ന് ഞാൻ അന്ന് പറഞ്ഞു. എത്രയാണെന്ന് ഇന്ന് ഓർക്കത്തില്ല കേട്ടോ. അപ്പോഴത്തേനും അത്രയും നാൾ അവർക്കെന്നെ വിശ്വാസം, അതായത് നമുക്ക് അറിയാമല്ലോ, ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അനുഭവത്തിൽ നിന്നറിയാമല്ലോ. ചുമ്മാ ഒരാളെ പറയുന്ന കേൾക്കുന്ന ഇവരല്ല, ഇതൊക്കെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നവരാണ്. എൻ്റെ ഫോളോവേഴ്സ് മിക്കവാറും എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവർക്ക് പല കാര്യങ്ങളും അവർക്കറിയാം. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, ആ പയ്യനെ വേറെ ഒരിടത്ത് അവർ ബന്ധുക്കളെ വീട്ടിൽ നിർത്തി പഠിപ്പിച്ചു. അവൻ പഠിച്ചു, അവന് ജോലി കിട്ടി, അവൻ്റെ കല്യാണം കഴിഞ്ഞു. ഇന്ന് അവന് 50,000 രൂപ ശമ്പളമുണ്ട്. ടെക്നിക്കൽ ഫീൽഡാണ്, IT ഫീൽഡാണ്. ഇപ്പോൾ അവന് കാനഡയിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇപ്പം വീട്ടിൽ ഒരു കുഴപ്പമില്ല, ആ സാഹചര്യങ്ങളൊക്കെ മാറി. ഇപ്പോൾ അവൻ വീട്ടിൽ നിൽക്കുന്നുണ്ട്. അവൻ ഉടനെ ചിലപ്പം കാനഡയ്ക്ക് പോയേക്കും. ജീവിതത്തിലെ വലിയൊരാപത്ത് ഘട്ടമാണ് ഒഴിവായത്, ഒരാപത്തുണ്ടാകുന്ന കാലഘട്ടമാണ് ഒഴിവായത്. പറഞ്ഞ് മനസ്സിലായി? അപ്പം ഇങ്ങനെയുള്ള പ്രായോഗികമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിലെ ഉണ്ടാകാൻ പോകുന്ന അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ആപത്തുകളെ ഒഴിവാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ജ്യോതിഷം അല്ലെങ്കിൽ ഹസ്തരേഖ അല്ലെങ്കിൽ സംഖ്യാജ്യോതിഷം കൊണ്ടൊക്കെയുള്ള ഗുണം. അല്ലാതെ ചുമ്മാ കുറേ നക്ഷത്രം കാണാൻ പിടിച്ച് പറയുന്നതോ അല്ലെങ്കിൽ കുറേ പുസ്തകങ്ങൾ നോക്കി പറയുന്നതൊന്നും അല്ല. റിയലായിട്ട് ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന കാര്യങ്ങളുണ്ട്. അതാണ് ഈശ്വരീയമായിട്ടുള്ളത്. അത് ജീവിതത്തിൽ മാറ്റുന്നതാണ്, ജീവിതത്തിൽ പ്രയോജനം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത് അത്തരത്തിലുള്ള എല്ലാ നല്ല കാര്യങ്ങളുമാണ് നിങ്ങൾക്ക് ഞാൻ എന്നാലാകുന്ന കാര്യം. ഇപ്പോൾ ഹസ്തരേഖയെക്കുറിച്ച് ഞാൻ പറയുന്ന രഹസ്യങ്ങൾ പല വീഡിയോയിലും ഞാൻ ഇടയ്ക്ക് അവസാനം കാണിക്കുന്നുണ്ട്. ഹസ്തരേഖയെക്കുറിച്ചുള്ള വീഡിയോകളുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ട് നോക്കുന്നവർക്കറിയാം. അത് ഞാനൊരു ആയിരത്തിലൊരംശം പോലും ഹസ്തരേഖയെക്കുറിച്ച് വീഡിയോ പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഹസ്തരേഖ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ അതേ ആളുകളത് ചിലപ്പം കണ്ടെന്ന് വരത്തില്ല. ഞാൻ എൻ്റെ മനസ്സിലുള്ളതിൻ്റെ ആയിരത്തിലൊരു ഭാഗം പോലും ഞാൻ വീഡിയോയിൽ ഹസ്തരേഖയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അതെല്ലാം എൻ്റെ ബ്രെയിനിലാണ് ഓരോ രേഖകളും. ഒരിക്കൽ ഒരാളുടെ കൈരേഖ കണ്ടപ്പം ആ കൈരേഖയിൽ ഞാനൊരു ബുദ്ധിരേഖയുടെ അടുത്തൊരു ചിഹ്നം കണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളത്തിൽ ആപത്തുണ്ടാകാൻ സാധ്യതയുണ്ട് ഉള്ളൊരു ചിഹ്നമാണ്. പക്ഷേ പിന്നെ വർഷങ്ങൾ കഴിഞ്ഞപ്പം ആരോ പറഞ്ഞു കേട്ടു, അവർ ദൂരെയൊക്കെ താമസം, നമുക്കറിയത്തില്ല, ഇദ്ദേഹം എങ്ങനെ വെള്ളത്തിൽ വീണാ മരിച്ചതെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എൻ്റെ ബ്രെയിനിൽ ഇപ്പോഴും ആ രേഖ ഞാൻ ഓർത്ത് മനസ്സിൽ കിടപ്പുണ്ട്. ബുദ്ധിരേഖ എങ്ങനെയാണെന്നും ബുദ്ധിരേഖയുടെ താഴെ ഒരു ചിഹ്നവും. പക്ഷെ അതിനെക്കുറിച്ച് പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്, ബുദ്ധിരേഖയുടെ താഴെ ഇന്നൊരു ചിഹ്നം വന്നാൽ വെള്ളത്തിലാപത്തുണ്ട്. പക്ഷെ ആ സ്പോട്ടിലല്ല യഥാർത്ഥത്തിൽ കൈകളിൽ കാണുന്നത്. പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന സ്പോട്ടിലല്ല യഥാർത്ഥത്തിൽ കയ്യിൽ ആ ചിഹ്നം ഞാൻ കണ്ടത്. അപ്പോൾ ഈ പുസ്തകങ്ങളിലുള്ളതും യഥാർത്ഥ ജീവിത അനുഭവങ്ങളുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലും ആശ്രയിക്കുന്നത് അനുഭവങ്ങളെയാണ്, ആ ഒരു തിരിച്ചറിവുകളിൽ നിന്നാണ് പഠിക്കുന്നത്. ഒരാളുടെ ബുദ്ധിരേഖ ആയിക്കോട്ടെ, ഇപ്പം വളവുള്ള ബുദ്ധിരേഖ, ബുദ്ധിരേഖ ചെറിയ വളവാണേലും വന്നാൽ മതി. എത്രയോ ആളുകളുടെ കൈ ഞാൻ പരിശോധിച്ചിരിക്കുന്നു, എത്രയോ അനുഭവങ്ങൾ കണ്ടിരിക്കുന്നു. ബുദ്ധിമോശം ചെയ്യും, ബുദ്ധിമോശം ചെയ്യും. ബുദ്ധിമോശം ചെയ്യാന്ന് വെച്ചാൽ എന്നാ? ബുദ്ധിമോശം ചെയ്യാന്ന് വെച്ചാൽ എന്താ? ബുദ്ധിയില്ലാത്തവരാണോ? അല്ല, ചില സമയത്ത് അറിയാതെ അബദ്ധങ്ങൾ പ്രവർത്തിക്കും. ഇപ്പം ചിലർ ഫാനിട്ട് വെച്ച് അറിയാതെ കൈ പൊക്കി ചിലപ്പം ഫാനിൻ്റെ അങ്ങോട്ട് നോക്കുമ്പം ചിലപ്പം കയ്യെ കൊണ്ട് കൈ മുറിഞ്ഞു പോവുക. അത് ഉദാഹരണം പറഞ്ഞാൽ ഇതുപോലെ അറിയാതെ ചില അബദ്ധങ്ങൾ, ജീവിതത്തിലെ സാമ്പത്തിക അബദ്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ജീവിതം തന്നെ നഷ്ടപ്പെടുന്ന ചില അബദ്ധങ്ങളായിരിക്കാം. ഇങ്ങനെ അറിയാതെ ചില അബദ്ധങ്ങൾ സംഭവിക്കും. ചില കൂട്ടുകെട്ടുകളിൽ ചാടാം.
ബുദ്ധിരേഖയിൽ ചെറിയ വളവ്, ആ വളവിനൊക്കെ അതിനൊക്കെ ഒരു രീതിയുണ്ട്. ഏത് മണ്ഡലത്തിനടിയിലാണ് ആ വളവ് കൂടുതൽ കണ്ട ദോഷം ചെയ്യുന്നത്, ആ വളവിൻ്റെ ഡയറക്ഷൻ എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ അത് അനുഭവത്തിലൂടെയാണ് അത് മനസ്സിലാക്കുന്നത്. അതൊക്കെ എൻ്റെ ആ മനസ്സിൽ, എൻ്റെ ബ്രെയിനിൽ അതെല്ലാം എത്ര എത്രയോ ആളുകളുടെ അനുഭവങ്ങളാണ്. അപ്പം അതിൻ്റെ ആയിരത്തിലൊരംശം ഞാൻ വീഡിയോയിൽ ഹസ്തരേഖയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കാണുന്നവർക്ക് അറിയാം അത്രമാത്രം ജീവിതത്തോട് അടുത്ത് നിൽക്കുന്നെന്നുള്ളത്. ഇതൊക്കെയാണ് അറിയേണ്ട കാര്യങ്ങൾ, ജീവിതം മാറ്റുന്ന കാര്യങ്ങൾ. അല്ലാതെ ചുമ്മാ അതും ഇതും കണ്ടുകൊണ്ടൊന്നും ജീവിതം മാറത്തില്ല. നമ്മുടെ ജീവിതം മാറ്റുന്ന കാര്യങ്ങൾ, നമുക്ക് ഗുണം മാത്രം തരുന്ന കാര്യങ്ങൾ, നല്ല കാര്യങ്ങളെ മാത്രം ഫോളോ ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് മുഴുവൻ. അത് ആവശ്യമുള്ളവർക്ക് സ്വീകരിക്കുക, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളുമാണ്. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.